നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിൻ്റെ ആദ്യകാലം, അതായത് 2021 മുമ്പുള്ള മന്ത്രിസഭയിൽ അന്നത്തെ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കായിരുന്നു. അദ്ദേഹം ഒരു വലിയ പരാജയമായിരുന്നു എന്ന് CPM-നകത്ത് തന്നെ ചർച്ചയും മറ്റുമൊക്കെ നടന്നതാണ്. തുടർന്നാണ് 2011 അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുകയുണ്ടായില്ല. പിന്നീട് തുടർഭരണം കിട്ടിയപ്പോൾ ധനകാര്യമന്ത്രിയായിട്ട് വന്നത് KN ബാലഗോപാലാണ്. KN Balagopal തുടക്കത്തിൽ ചില പ്രതീക്ഷയൊക്കെ തന്നിരുന്നുവെങ്കിലും KN Balagopal അക്ഷരാർത്ഥത്തിൽ തോമസ് ഐസക്കിൻ്റെ പിൻഗാമിയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. CPM-നകത്ത് തന്നെ അദ്ദേഹം വലിയൊരു പരാജയമാണ്. മാത്രമല്ല, കേന്ദ്രവുമായിട്ടുള്ള ധനകാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹത്തിന് നയചാരിത പോരാന്നും കേന്ദ്രത്തിനെ അകറ്റി നിർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമെന്നും അദ്ദേഹത്തെക്കാൾ കുറച്ചുകൂടി മികവുള്ള ആരെയെങ്കിലും പകരം ധനമന്ത്രിയായിട്ടല്ല പക്ഷേ കേന്ദ്രമായിട്ടുള്ള ചർച്ചയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കാൻ വേണ്ടി നിയമിച്ചാൽ നന്നായിരിക്കും എന്ന ചർച്ചയുടെ ഫലമായി ഇപ്പോൾ ഒരു പുതിയൊരാളെ അതിലേക്കായിട്ട് നിയമിച്ചിരിക്കുകയാണ്. നിലവിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ആളാണ്. ഡോക്ടർ KM എബ്രഹാമാണ് ആ വ്യക്തി. അദ്ദേഹമായിരിക്കും ഇനി കേന്ദ്രവുമായിട്ടുള്ള ചർച്ചയും മറ്റുമൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ KN ബാലഗോപാലിനെ സൈഡാക്കാൻ വേണ്ടി തന്നെയാവാം ഇത് ചെയ്തത്. കാരണം ക്യാബിനറ്റ് റാങ്കോട് കൂടിയാണ് ഈ വ്യക്തിയെ നിയമിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ് റാങ്ക് എന്ന് പറയുമ്പോൾ പിണറായി മന്ത്രിസഭയിലെ എല്ലാ മന്ത്രിമാർക്കും ഒന്നും ക്യാബിനറ്റ് റാങ്ക് ഇല്ല എന്ന് ഓർക്കുക. ചില മന്ത്രിമാർക്ക് ലഭിക്കാത്ത ആ ഒരു പ്രത്യേക പദവി കൂടി കൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ ആ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു മാസം 5 ലക്ഷം രൂപയോളം സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട് എന്ന് ഓർക്കുക. ഇദ്ദേഹം ഒരു വിരമിച്ച IAS ഉദ്യോഗസ്ഥനാണ്. അത് മാത്രമല്ല, ഈ വ്യക്തിയെപ്പറ്റി പറയുമ്പോഴുള്ള പ്രത്യേകത, ഈ KM Abraham എന്ന വ്യക്തി പിണറായി വിജയൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ലാവ്ലിൻ കേസിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലാവ്ലിൻ കേസിൻ്റെ തുടക്ക സമയത്തൊക്കെ അന്ന് പിണറായി വിജയനെതിരെ മൊഴി കൊടുത്ത വ്യക്തിയാണ്. കാരണം ഇദ്ദേഹം സാക്ഷി പട്ടികയിലായിരുന്നു. പിന്നീട് ഇതിൻ്റെ പല ട്വിസ്റ്റുകൾ വഴിത്തിരിവൊക്കെ വന്നതിന് ശേഷം ഇദ്ദേഹത്തിനെ പിടിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽ ഉൾപ്പെടുത്തുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ എതിരാളികളൊക്കെ ആരോപിക്കുന്ന പോലെ ഒരു ഡീൽ അവിടെ നടന്നു കാണണം. അതിനുശേഷം നമുക്കറിയാം ആ ലാവ്ലിൻ കേസ് എത്ര തവണയായിട്ട് മാറ്റിവെക്കുന്നു എന്നറിയാം. ഇതിൻ്റെ പിന്നാമ്പുറ കഥകൾ അറിയില്ല എങ്കിലും CBI ഓരോ തവണയും കോടതി പറയുന്നത് മതിയായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കാൻ പറ്റിയിട്ടില്ല. തെളിവുകളൊക്കെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, സാക്ഷികളൊക്കെ മൊഴിമാറ്റുന്നു, അങ്ങനെ പല കാരണങ്ങളൊക്കെയാണ് പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പോൾ ഇതാ കേരളത്തിനെ ബാധിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ നിലവിൽ തന്നെ 5 ലക്ഷം രൂപയോളം ഒരാൾക്ക് വേണ്ടിയിട്ട് ഖജനാവ് ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ധനകാര്യമന്ത്രി എന്ന ഒരു വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രി കൂടി ഉള്ളപ്പോൾ ആ മന്ത്രിയെ കൂടി സൈഡാക്കിക്കൊണ്ട് മറ്റൊരു വ്യക്തിയെ നിയമിച്ചിരിക്കുകയാണ്. ഇനി അതിനു വേണ്ടിയിട്ട് വേറെ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും മറ്റും വരണം, അതിനുള്ള പ്രത്യേകം ചെലവും മറ്റും വരണം. നമുക്കറിയാം, ഓരോ മന്ത്രിസ്ഥാനത്തും ഓരോ MP സ്ഥാനത്തും ഒക്കെ ആളുകൾ ഇരിക്കുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ സ്റ്റാഫുകളെയൊക്കെ വെച്ചിട്ട് ഇതെല്ലാം ഇതിൻ്റെയൊക്കെ അധിക ഭാരം ചുമക്കേണ്ടി വരുന്നത് നിലവിൽ കേരളത്തിലെ ജനങ്ങളാണ്. ഒരു വശത്ത് അവർ പണമില്ല, കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്തൂടെ ധൂർത്തിന്റെ ധാരാളിത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ചില കാര്യങ്ങൾ കൂടി കഴിവുള്ള ആരെങ്കിലും പിടിച്ചു നിർത്തുന്നതിന് പകരം മന്ത്രിയായിട്ട് ഒരാളെ അവിടെ ഇരുത്തിക്കൊണ്ട് കേന്ദ്രവുമായിട്ട് ആശയവിനിമയം നടത്താനും അവരുമായിട്ട് നയചാരുതയോടെ നേടിയെടുക്കേണ്ടതൊക്കെ നേടിയെടുക്കാനും പറ്റുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ കൂടി മറികടന്നുകൊണ്ട് മറ്റൊരാളെ, അതും തനിക്ക് തൻ്റെ വിശ്വസ്തൻ എന്ന് ഇപ്പോൾ കരുതപ്പെടുന്ന ഒരു വ്യക്തിയെ, മുൻപ് തനിക്കെതിരെ സാക്ഷി പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് നടന്ന ഡീൽ അല്ലെങ്കിൽ വിരമിച്ചു കഴിഞ്ഞിട്ടും ഇത്രയേറെ വലിയ തുകയിൽ തൻ്റെ മന്ത്രിസഭയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു പദവിയിൽ ഇരുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയെ പിടിച്ച് ഇദ്ദേഹത്തിനെ മറികടന്നുകൊണ്ട് ആ സ്ഥാനത്ത് നിർത്തുമ്പോൾ ഓർക്കുക, പഴയ കാലമായിരുന്നുവെങ്കിൽ ഇതൊക്കെ കുറച്ച് ഒളിവും മറയൊക്കെ കൊണ്ട് ചെയ്യാമായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിയുകയും ചെയ്യും. തീർച്ചയായിട്ടും ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ ഈ നടക്കുന്നതൊക്കെ ശരിയായ കാര്യങ്ങൾ തന്നെയാണോ എന്ന്. Web desk Karma News.